നമസ്കാരം. ഒളിമ്പിക്സിൽ നീന്തലിൽ പങ്കെടുക്കാൻ പ്രത്യേക രീതിയിലുള്ള വസ്ത്രധാരണം നിർബന്ധമാണ്. മാത്രമല്ല, നീന്തൽ മത്സരത്തിൽ പങ്കെടുക്കാത്ത സമയത്ത് അതത് രാജ്യങ്ങളുടെ ഔദ്യോഗിക വസ്ത്രമാണ് ധരിക്കേണ്ടത് എന്നത് ഒളിമ്പിക്സിലെ ലിഖിതമായ നിയമമാണ്. പക്ഷേ മാന്യമായി വസ്ത്രം ധരിക്കാതെ Olympics village ഇൽ താമസിക്കാതെ കറങ്ങി നടക്കുകയും സ്ഥലം കാണാൻ പോവുകയും വസ്ത്രധാരണത്തിലൂടെ മറ്റു താരങ്ങളെ പ്രകോപിപ്പിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു കൗമാരതാരത്തിൻ്റെ കഥയാണ് ഇത്. പരാഗ്വേയുടെ നീന്തൽ താരത്തെ അച്ചടക്കമില്ലാതെ പെരുമാറുന്നത് തുടർന്നതിന് Olympics village ഇൽ നിന്ന് പുറത്താക്കി എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഇരുപത് വയസ്സുകാരിയാണ് കക്ഷി. Luana Alonso എന്നാണ് പേര്. Paraguay ഒളിമ്പിക് കമ്മിറ്റിയാണ് കടുത്ത നടപടി ലുവാനയ്ക്കെതിരെ എടുത്തത്. ലുവാന പ്രകോപനപരമായ രീതിയിൽ വസ്ത്രധാരണം നടത്തുകയും മോശം പെരുമാറ്റം വഴി ഒളിമ്പിക്സിൽ മത്സരിക്കാനെത്തുന്ന സഹതാരങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കുകയും ചെയ്യുന്നതിനാണ് ഈ നടപടിയുണ്ടായത്. പരാഗ്വേയുടെ ഔദ്യോഗിക യൂണിഫോം ധരിക്കാൻ അലോൺസോയ്ക്ക് തീരെ താല്പര്യവുമില്ല. Paraguay ഒളിമ്പിക് കമ്മിറ്റി മേധാവി അറിയിച്ചതനുസരിച്ച് ലുവാനയുടെ സാന്നിധ്യം Paraguay ടീമിൽ അനുചിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചതായിട്ടാണ് പറയുന്നത്. അത്ലറ്റിക് വില്ലേജിൽ രാത്രി അലോൺസോ ചെലവഴിക്കുന്നില്ല. അതൊക്കെ സ്വന്തം തീരുമാനമാണ്. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ ഭാഗമായി വരുമ്പോൾ അത് പാലിക്കേണ്ടതല്ലേ എന്നും Paraguay ഒളിമ്പിക് കമ്മിറ്റി ചോദിക്കുന്നു. കമ്മിറ്റി തീരുമാനം എന്നാൽ അലോൺസോ അംഗീകരിക്കുകയും ചെയ്തു. രാത്രി സമയങ്ങളിൽ Olympics village ഇൽ സമയം ചെലവഴിക്കാതെ താരം പലതവണ പുറത്തുപോയി. പാരീസിലുള്ള ഡിസ്നിലാൻഡ് കാണാനും ലുവാന പോയി. അതേസമയം തന്നെ പുറത്താക്കിയിട്ടില്ലെന്നും ഒരിക്കലും തെറ്റായ വിവരം പ്രചരിപ്പിക്കരുത് എന്നും Luana Alonso പ്രതികരിച്ചു. വനിതകളുടെ നൂറ് മീറ്റർ ബട്ടർഫ്ലൈ ഹീറ്റ്സിൽ ദശാംശം രണ്ട് നാല് സെക്കൻഡിൻ്റെ വ്യത്യാസത്തിൽ സെമി ഫൈനൽ കാണാതെ താരം പുറത്തായിരുന്നു. ഇതോടെ താൻ വിരമിക്കുകയാണെന്നും ലുവാന അറിയിച്ചിരുന്നു. വിവരം ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അറിയിച്ചത്. ഏഴ് ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള പ്രശസ്ത ഇൻസ്റ്റഗ്രാം താരം കൂടിയാണ് ലുവാന അൽഫോൺസ്.